മലാല യൂസഫ്സായി 2014-ൽ തന്റെ 17-ാം വയസ്സിൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ധീരയായ പെൺകുട്ടി. വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടപ്പോൾ അതിനുവേണ്ടി പോരാടിയ മലാലയുടെ ചിത്രം ലോകമെങ്ങുമുള്ളവർക്ക് പ്രചോദനമാണ്. തലയിൽ തട്ടം ധരിച്ച ആ പെൺകുട്ടി ഒരു മലയാളിയായിരുന്നെങ്കിൽ കേരളത്തിലെ ചില സ്കൂളുകളിലെങ്കിലും അവർക്ക് പ്രവേശനം ലഭിക്കുമായിരുന്നു എന്ന ചോദ്യം കേരളത്തിലെ നിലവിലെ തട്ടം വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രസക്തമാണ്. തലയിൽ തട്ടം ധരിക്കില്ലെന്ന് ഉറപ്പുകൊടുത്താൽ മാത്രമേ ചില സ്കൂളുകളിലെങ്കിലും പ്രവേശനം സാധ്യമാകുകയുള്ളൂ എന്ന അവസ്ഥ സമകാലിക കേരളത്തിൽ മതവിദ്യാഭ്യാസ സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുകയാണ്. മലാല യൂസഫ്സായി ധരിക്കുന്ന തട്ടം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പൊതുവായി കാണപ്പെടുന്ന ഒന്നാണ്. അത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ മാത്രം അടയാളമല്ല. ഹിന്ദുക്കളും മുസ്ലിങ്ങളുമടക്കം ഈ ഭൂപ്രദേശത്തെ പല സമൂഹങ്ങളും തലമറയ്ക്കുന്ന രീതി പല കാലങ്ങളിലായി പിന്തുടർന്നിട്ടുണ്ട്. വിശിഷ്യ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ സ്ത്രീകളുടെ വസ്ത്രധാരണ രീതിയിൽ തലമറയ്ക്കുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. രാഷ്ട്രീയ രംഗത്ത് പ്രമുഖരായ ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ബീഗം ഖാലിദ സിയ, പാകിസ്ഥാനിലെ ബേനസീർ ഭൂട്ടോ, ഹിന റബ്ബാനി, ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം വനിതാ മുഖ്യമന്ത്രിയായ സയ്യിദ അൻവറ തൈമൂർ മുതൽ കേരളത്തിലെയും മലബാറിലെയും സാധാരണ മുസ്ലിം പെൺകുട്ടികൾ വരെ ഈ തട്ടം ഉപയോഗിക്കുന്നു. ഇത് മതപരമായ ഒരു ആചാരം എന്നതിലുപരി ഒരു സാംസ്കാരിക വേഷം കൂടിയായി പലപ്പോഴും കണക്കാക്കപ്പെടുന്നു. തട്ടം സ്ത്രീവിരുദ്ധമാണോ അല്ലയോ, മതത്തിനകത്ത് നിർബന്ധമാണോ അല്ലയോ എന്ന ചർച്ചകൾക്കപ്പുറം നിലവിലിത് ഒരു കൂട്ടം മനുഷ്യർ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസായി കണ്ട് പിന്തുടരുന്ന ഒന്നാണ് എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. കോടതിയും പൗരസമൂഹവും തട്ടം എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്നാണോ അല്ലയോ എന്ന് പരിശോധിക്കുകയും അത് വെച്ച് തീർപ്പ് കൽപ്പിക്കുകയുമല്ല വേണ്ടത്. കേരളത്തിലെ ജനസംഖ്യയിൽ 26%-ലധികം മുസ്ലിങ്ങളുണ്ട്. കേരളത്തിന്റെ വിദ്യാഭ്യാസപരവും സാമൂഹികപരവും രാഷ്ട്രീയപരവുമായ വളർച്ചയിൽ ഈ വിഭാഗം തങ്ങളുടേതായ സുപ്രധാന സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ഇത്തരമൊരു സാമൂഹിക പശ്ചാത്തലത്തിൽ ആ വിഭാഗത്തിൽപ്പെട്ട ഭൂരിഭാഗം പേരും ഒരു മതപരമായ ആചാരം എന്ന നിലയിൽ പരിശീലിച്ചു വരുന്ന തട്ടം ഇന്ന് വിവാദങ്ങളുടെ കേന്ദ്ര ബിന്ദുവാകുന്നു. നൂറ്റാണ്ടുകളായി സഹവർത്തിത്വത്തിലൂടെ നീങ്ങുന്ന കേരളത്തിൽ തലമറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് പൊതുവെ വിവാദങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ സമീപകാലത്ത് ചില സ്കൂളുകളിൽ നിന്നെങ്കിലും വിദ്യാർത്ഥികളെ പുറന്തള്ളാൻ തട്ടം ഒരു കാരണമായി മാറുന്നത് സാംസ്കാരികമായി ആശങ്കാജനകമായ ഒരു പ്രവണതയാണ്. നിലവിലെ തട്ടം വിവാദങ്ങൾ കേരളീയ സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന സാമൂഹിക അപകടം അത്യധികം ഗൗരവമേറിയതാണ്. ഇത് കേവലം വസ്ത്രധാരണ രീതിയെക്കുറിച്ചുള്ള ഒരു തർക്കം എന്നതിലുപരി സാമൂഹിക ഘടനയെയും മതേതര അടിത്തറയെയും ശിഥിലമാക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ്.
തട്ടം പോലുള്ള വിഷയങ്ങളിലെ തർക്കങ്ങൾ നിലവിൽ നമ്മുടെ സമൂഹത്തിൽ ശക്തിപ്പെട്ടുവരുന്ന സാമുദായിക ധ്രുവീകരണത്തിന് കൂടുതൽ ഇന്ധനം നൽകുന്നു. ദേശീയ തലത്തിൽ ഏകീകൃത സിവിൽ കോഡ്, മതപരമായ വേഷങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ സജീവ ചർച്ചയാകുന്ന ഒരു പശ്ചാത്തലത്തിലാണ് കേരളത്തിലും ഈ പ്രാദേശിക വിവാദങ്ങൾ ഉയർന്നു വരുന്നത്. ഇത്തരത്തിലുള്ള സെൻസിറ്റീവായ വിഷയങ്ങളിലെ കടുംപിടുത്തങ്ങൾ പൊതുസമൂഹത്തിൽ നിലനിന്നിരുന്ന സൗഹൃദത്തിനും സഹിഷ്ണുതയ്ക്കും കോട്ടം വരുത്തും. ഒരു വിഭാഗം ആളുകളുടെ ആചാരങ്ങളെ പൊതുവിടങ്ങളിൽ ചോദ്യം ചെയ്യുന്നതും നിരോധിക്കുന്നതും അവരെ കൂടുതൽ ഒറ്റപ്പെടുത്താനും പ്രതിരോധത്തിലാക്കാനും പ്രേരിപ്പിക്കുന്നു. ഇത് ഞങ്ങളെന്നും അവരെന്നും പറയുന്ന ധ്രുവീകരിക്കപ്പെട്ട ചിന്താഗതിക്ക് ശക്തി പകരും. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി മത ജാതി സംഘടനകളുടെ കീഴിലുള്ള സ്കൂളുകളിലേക്ക് കുട്ടികളെ അയക്കുന്ന പ്രവണത കൂടി വരുന്നുണ്ട്. സാമുദായികമായ പിന്തുണയും താല്പര്യവും സംരക്ഷിക്കപ്പെടുന്നു എന്ന് വിശ്വസിച്ച് രക്ഷിതാക്കൾ കുട്ടികളെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് മാറ്റി ഓരോ വിഭാഗത്തിന്റെയും സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കുന്നത് വിഭാഗീയത വർദ്ധിപ്പിക്കാൻ ഇടയാക്കുമെന്നതിൽ സംശയമേതുമില്ല. പൊതുവിദ്യാലയങ്ങൾ എന്നത് വിവിധ മതജാതി സാമൂഹിക പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള കുട്ടികൾ ഒരുമിച്ച് പഠിക്കുകയും പരസ്പരം മനസ്സിലാക്കി സൗഹൃദം സ്ഥാപിക്കുകയും ഒരു പൊതു സംസ്കാരം രൂപപ്പെടുകയും ചെയ്യുന്ന മതേതര ഇടങ്ങളാണ്. കേരളത്തിൽ നിലനിൽക്കുന്ന മതസാഹോദര്യത്തിന്റെ ഇന്ധനമായി തീരുന്നത് ഇത്തരത്തിലുള്ള പൊതു ബെഞ്ചുകളാണ്. ഇത് അപരവൽക്കരണത്തെയും വർഗീയതയെയും ചെറുക്കുന്നു. എന്നാൽ തട്ടം പോലുള്ള വിവാദങ്ങൾ വഴി ഇത്തരം സ്ഥാപനങ്ങൾ തങ്ങളുടെ കുട്ടികൾക്ക് സുരക്ഷിതമോ അവരുടെ സാംസ്കാരിക വ്യക്തിത്വത്തെ അംഗീകരിക്കുന്നതോ ആയ ഇടമല്ല എന്ന തോന്നലുണ്ടാകുമ്പോൾ അവർ സ്വമേധയാ തങ്ങളുടെ സമുദായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലേക്ക് കുട്ടികളെ മാറ്റാൻ നിർബന്ധിതരാകും. ഇത് കേരളത്തിൽ മതത്തിന്റെയും ജാതിയുടെയും പേരിലുള്ള ഗെറ്റോ സ്കൂളുകൾ എന്ന പ്രതിഭാസത്തിന്റെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടും. ഇത്തരം സ്ഥാപനങ്ങളിൽ വിദ്യാഭ്യാസം ലഭിക്കുമ്പോൾ കുട്ടികൾക്ക് വിശാലമായ സാമൂഹിക ഇടപെടലുകൾക്കുള്ള അവസരം നഷ്ടമാകുകയും കുട്ടികളുടെ അവബോധം ഒരേ സമുദായത്തിന്റെ കാഴ്ചപ്പാടുകളിൽ മാത്രമായി ഒതുങ്ങുകയും ചെയ്യും. ഇതുവഴി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മതേതര സ്വഭാവത്തിനും ഇത് മങ്ങലേൽപ്പിക്കും. സ്ഥാപനങ്ങളിൽ നിന്ന് മത ന്യൂനപക്ഷങ്ങൾ അകന്നു നിൽക്കുന്നതോടെ ഈ വിദ്യാലയങ്ങൾ വൈവിധ്യമില്ലാത്തതും മതേതര കാഴ്ചപ്പാടുകൾക്ക് പ്രാധാന്യം കുറഞ്ഞതുമായി മാറും. കുട്ടികൾ ചെറുപ്പം മുതലേ തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട കുട്ടികളുമായി മാത്രം ഇടപഴകി വളരുന്നത് ഭാവിയിൽ മറ്റു വിഭാഗങ്ങളോട് അകൽച്ചയും തെറ്റിദ്ധാരണകളും ഉണ്ടാകാൻ കാരണമാകും. വിദ്യാർത്ഥികളെ മതത്തിന്റെയും ജാതിയുടെയും അതിർവരമ്പുകൾക്കുള്ളിൽ തളച്ചിടുന്ന ഈ പ്രവണത കേരളം കാത്തു സൂക്ഷിക്കുന്ന സാമൂഹിക ഐക്യത്തിന് ഭീഷണിയാണ്. മതപരമായ ആചാരങ്ങളോട് അനുരഞ്ജനം ചെയ്തുകൊണ്ട് പൊതു ഇടങ്ങളിൽ നിലനിൽക്കുന്നതിലൂടെ മാത്രമേ കൂടുതൽ വിഭാഗീയതയിലേക്ക് വഴുതി വീഴാതിരിക്കാൻ കേരളത്തിന് സാധിക്കൂ. അല്ലാത്ത പക്ഷം ഈ വിവാദങ്ങൾ സാമൂഹിക വിഭജനത്തെ ആഴത്തിലാക്കാനേ സഹായിക്കുകയുള്ളൂ.
യൂണിഫോം നിർബന്ധമാക്കുന്ന സ്കൂളുകളിൽ പോലും തട്ടം പോലുള്ള വസ്ത്രങ്ങൾ യൂണിഫോമിന്റെ നിറവുമായി യോജിപ്പിച്ച് ധരിക്കാൻ അനുവദിക്കുന്നത് പോലുള്ള സമവായങ്ങളിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയേണ്ടതുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും മതേതര ഇടങ്ങളായി നിലനിൽക്കുകയും ചെയ്യണം. എന്നാൽ അത് ഒരു വിഭാഗം ജനതയുടെ സാംസ്കാരിക മതപരമായ വ്യക്തിത്വം നിഷേധിച്ചുകൊണ്ടാവരുത്. മലാലയെപ്പോലെ വിദ്യാഭ്യാസം നേടാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിക്ക് താൻ വിശ്വസിക്കുന്ന വസ്ത്രധാരണ രീതിയുടെ പേരിൽ സ്കൂൾ പ്രവേശനം നിഷേധിക്കപ്പെടുന്നത് പുരോഗമന കേരളത്തിന് ഭൂഷണമല്ല. വിദ്യാഭ്യാസം എല്ലാവർക്കുമുള്ള അവകാശമാണ്. അതിന് മതം, വേഷം എന്നിവയുടെ പേരിൽ വിലങ്ങുതടികൾ ഉണ്ടാകുന്നത് സമൂഹം തിരുത്തേണ്ട ഒരു അപകടകരമായ പ്രവണതയാണ്. കേരളത്തിന്റെ സാമൂഹിക വൈവിധ്യങ്ങളെയും സാംസ്കാരിക പശ്ചാത്തലങ്ങളെയും മാനിച്ച് യൂണിഫോം സംബന്ധിച്ച വിഷയങ്ങളിൽ സർക്കാർ അടിയന്തരമായി വ്യക്തവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ സർക്കുലർ പുറത്തിറക്കണം. എന്നാൽ അത് നിഖാബ് പോലെ മുഖം മറയ്ക്കുന്നത് പോലുള്ളവയെ തടയുന്നതുമാകണം. എല്ലാ പൗരന്മാർക്കും മതന്യൂനപക്ഷങ്ങൾക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും ലൈംഗിക ന്യൂനപക്ഷങ്ങൾക്കും ഉൾപ്പെടെ വിദ്യാലയങ്ങളിൽ തുല്യതയും ഭരണഘടനാപരമായ പൗരാവകാശങ്ങളും പൂർണ്ണമായും ഉറപ്പാക്കണം. നമ്മുടെ വിദ്യാലയങ്ങൾ വ്യത്യസ്തതകളെ അംഗീകരിക്കുന്ന ഒന്നായി തീരണം. ഒരു കുട്ടിയുടെ തട്ടം കണ്ടാലോ കുറി കണ്ടാലോ നിറം കണ്ടാലോ വസ്ത്രധാരണത്തിലെ വ്യത്യാസം കണ്ടാലോ ഭയമോ വിവേചനമോ ഇല്ലാത്ത ഒരു ഇടമായി നമ്മുടെ വിദ്യാലയങ്ങൾ മാറണം.